ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇച്ചിരി പാലപ്പം കഴിക്കാം. ഒരു പാലപ്പം നമ്മൾ എടുക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിങ്ങനെ കൊടുക്കുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഷുഗറുള്ള ആൾക്കാരൊന്നും പരീക്ഷിക്കല്ലേ. പിന്നെ നമ്മളെടുത്തേക്കുന്നത് നമ്മുടെ മൂത്ത തേങ്ങയല്ല, ഇളവൻ തേങ്ങയുടെ നല്ല തേങ്ങാപ്പാൽ, നല്ല കുറുകിയ പാല് ഇങ്ങനെ അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരതി കൊടുക്കണത്. എന്നിട്ടത് തിരിച്ചിടണം. തിരിച്ചിട്ട് കഴിഞ്ഞ് രണ്ട് സൈഡിലും പഞ്ചസാര അതിൽ പറ്റും കണ്ടോ. ഇതിങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിക്കണേ. പാല് കൊണ്ടുണ്ടാക്കിയ അപ്പം പാല് കൂട്ടി തന്നെ പാലും പഞ്ചസാരയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം. കഴിച്ചിട്ടില്ലാത്തവരുടെ കാര്യം കേട്ടോ, കഴിച്ചിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് കഴിക്കണം കേട്ടോ. എന്നും ഈ മുട്ടക്കറിയും കടലക്കറിയും ബീഫും കൂട്ടിയല്ലേ കഴിക്കുന്നത്. എന്നാലും ഇങ്ങനെയും കൂടെ ഒന്ന് കഴിച്ച് നോക്കണം. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയാണ് കണ്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ.